ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മാംഗല്യത്തിൻ്റെ പ്രൊമോ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇപ്പോൾ സച്ചിയുടെ വിചാരണയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സച്ചിക്ക് കോടതി ജാമ്യം നൽകിയിരിക്കുന്നു. സച്ചിക്കിപ്പോൾ ജാമ്യം കിട്ടാൻ കാരണം മറ്റാരുമല്ല, ഗോകുൽ തന്നെയാണ്. കാരണം ഗോകുലിൻ്റെ ജൂനിയർ വക്കീൽ തന്നെയാണ് സച്ചിക്ക് വേണ്ടി എത്തിയത്, ആരതി വർമ്മ. അങ്ങനെ ആരതി ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഗോകുലിനെ വിളിക്കുന്നുണ്ട്, ഗോകുൽ സാറെന്ന്. എന്നിട്ട് ഓടിപ്പോയി ഗോകുലിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് ഗോകുലിൻ്റെ കാല് തൊട്ട് അനുഗ്രഹം മേടിക്കുന്നുണ്ട്. വളരെയധികം സന്തോഷത്തോടെ തന്നെ നിൽക്കുന്നുണ്ട് ഗോകുൽ. ഈ സമയം സച്ചി ഇപ്പോൾ പുറത്തിറങ്ങിയതിന് ശേഷം അനൂപിനോടും കമലയോടും സന്ദീപിനോടുമൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ കണ്ടത് അർച്ചനയെ തന്നെയാണ്, അവൾ ആ ഹോസ്പിറ്റലിൽ തന്നെയുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനൂപ് സന്ദീപിനോടായി പറയുന്നുണ്ട്, ഏയ് സച്ചിക്ക് തോന്നിയതാവും, അത് അർച്ചനയൊന്നും ആയിരിക്കില്ല എന്ന് പറയുമ്പോൾ, ഇല്ല, ഞാൻ എൻ്റെ അർച്ചനയെ കണ്ടുപിടിക്കും എന്ന് പറഞ്ഞ് ഇപ്പോൾ അവിടെ നിന്ന് പോവുകയാണ് സച്ചി. കമലയും അനൂപുമൊക്കെ വിളിക്കുന്നുണ്ട്, സച്ചി പോകരുത്, ഇവിടെ നിൽക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും സച്ചി അതൊന്നും കേൾക്കാതെ ഇപ്പോൾ അർച്ചനയെ അന്വേഷിക്കാനായി പോവുകയാണ്. ഈ സമയം അർച്ചനയെ കാണിക്കുന്നുണ്ട്. അർച്ചന ആ ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ട്. അർച്ചനയ്ക്ക് ബോധമൊക്കെ വീണ് അർച്ചന അവിടെ ഇങ്ങനെ എഴുന്നേറ്റിരിക്കുന്നുണ്ട്. അടുത്ത് ശോഭനയുമുണ്ട്. അവന്തികയും രാജീവുമാണെങ്കിൽ നല്ല ദേഷ്യത്തിലാണ്. കാരണം അവന്തികയുടെ അമ്മാവനായ അനിരുദ്ധനെ കൊന്ന കേസിൽ സച്ചി എങ്ങനെങ്കിലും കുടുക്കി വർഷങ്ങളോളം ജയിലിൽ ഇടാമെന്നായിരുന്നു അവന്തികയുടെ വിചാരം. എന്നാൽ അതൊന്നും നടക്കാതെ ഇപ്പോൾ സച്ചിക്ക് ജാമ്യം കിട്ടിയത് കൊണ്ട് തന്നെ ആ ഒരു സങ്കടത്തിലും ദേഷ്യത്തിലുമാണ് അവന്തിക. അപ്പോൾ ഇതൊക്കെയായിരുന്നു പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. നമുക്കിതുവരെ എപ്പിസോഡ് എത്തിയിട്ടില്ല. അടുത്ത എപ്പിസോഡിനായി കാത്തിരിക്കാം. Thank you for watching.